ശരിയെന്നു ശരിയ ശരി ആ പരണ്ടല്ലേ ഇത് എന്തോ കടിച്ചിട്ടുണ്ട് എന്തോ അരണ്ടാ പുല്ലാഞ്ഞാ എനിക്ക് തോന്നുന്നു പടടാ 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 കുഞ്ഞേ നീ പറയില്ലേ മറ്റേ കുലാഞ്ഞി അപ്പോ എന്നായിപ്പോ ചെയ്യാ വിളിക്കാൻ അങ്ങോയരെ എടുത്തുണ്ട് അതേ അതാണ് അപ്പോ ഇല്ല ഇതിന്റെ താഴെ ഇതിനൊട്ട് ഊടുവാ ഇത് കുറേ നാളായി ഇങ്ങന കളിക്കുന്നേ കളിക്കുന്ന അങ്ങുർത്തെ അങ്ങുർത്തെ അങ്ങോയരെ ഉളിച്ചിട്ടുണ്ട് അടുക്ക് അടുക്ക് ഒന്ന് ശരിയാക്ക് നേരെ ഉളിച്ചിട്ടുണ്ട് ആ ദേശത്തിനി അടിക്കാൻ ഒന്നും യാതൊരു വയ്യയില്ല നീ നീ കേടിക്കാൻ ഇ ഇ നീയറ്റം പിടിച്ചിട്ട് ഞാൻ കണ്ടു <laughs> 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 <xaabsas>

അയ്യോ മുമ്പിൽ പോവാൻ പാടില്ല വല്ലണ്ട പാരെ വേദനിപ്പിച്ചാല് വേദനിപ്പിച്ചാല് പ്രശ്ന